മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നോറ ഓരോരുത്തരോടും ഈ നിനക്ക് ആരെയാണ് ഇഷ്ടം, നിനക്ക് ആരെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഋഷിയാണ് വരുന്നത്. ഋഷിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്? അപ്പോൾ ഋഷി പറയുന്നുണ്ട്, തൽക്കാലം എനിക്ക് അൻസിബേനെയാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ ചേട്ടൻ വരുന്നുണ്ട്. ജിൻഡോ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, ജിൻഡോ ചേട്ടൻ ആരെയാണ് ബിഗ് ബോസ് വീട്ടിൽ ഇഷ്ടമെന്ന്. അപ്പോൾ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് നോറ തന്നെയാണ് ഇഷ്ടമെന്ന്. അപ്പോൾ നമ്മുടെ ഋഷി പറയുന്നുണ്ട്, അതാണ് നമ്മുടെ ജിൻഡോ ചേട്ടൻ, ഫ്രണ്ടിലിരിക്കുന്നവരെ അപ്പോൾ ഇഷ്ടമാണെന്ന് പറയുന്ന വ്യക്തിയാണ് നമ്മുടെ ജിൻഡോ ചേട്ടൻ എന്ന് പറഞ്ഞ് ഋഷി നമ്മുടെ ജിൻഡോ ചേട്ടനെ പൊക്കി നിലത്തിട്ട് അടിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് എല്ലാവരുടെയും ടാർഗറ്റ് ജിൻഡോ ചേട്ടനായിരുന്നു. പവർ ടീമിലായിരുന്നിട്ട് പോലും ജിൻഡോ ചേട്ടന് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇന്ന് ബിഗ് ബോസിൽ സംഭവിച്ചു. കാരണം നമ്മുടെ റസ്മിനും അതേപോലെ തന്നെ അർജുനൊക്കെ നമ്മുടെ ആ തുണി അലക്കൽ ടാസ്കിന്റെ സമയത്ത് ജിന്റോയിനെ ഒറ്റയ്ക്കിട്ടിട്ട് അവരെല്ലാം അപ്പുറത്ത് മാറി ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മുടെ ജിന്റോയിനെ ഒഴിവാക്കിയിട്ട് അവർ രണ്ടുപേരും കാണിച്ചത് വളരെ മോശമാണ്, അർജുനും റസ്മിനും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.